കേരളത്തിനും സംസ്ഥാന സർക്കാരിനുമെതിരെയുള്ള കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെയും പ്രതിപക്ഷത്തിന്റെയും കുപ്രചരണങ്ങൾ കൊഴുക്കുന്നതിനിടെ കേരളം വീണ്ടും ഒരു അന്താരാഷ്ട്ര പുരസ്കാരം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇത്തവണ കേരളത്തിന്റെ ടൂറിസം മേഖലയാണ് രാജ്യത്തിന് തന്നെ മാതൃകയായ ഒരു നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ ടൂറിസം വ്യാപാര മേളയായ ബെർലിൻ ITBയിൽ ടൂറിസം മേഖലയിലെ ഓസ്കാർ എന്നറിയപ്പെടുന്ന the golden city gate award 2025 Keralam സ്വന്തമാക്കിയിരിക്കുന്നത്. കേരളത്തിന്റെ ടൂറിസം മേഖലയ്ക്ക് ഏറ്റവും പുതിയതായി ഈ വർഷം ലഭിക്കുന്ന ഒരു അന്താരാഷ്ട്ര നേട്ടമാണിതെന്ന് പറയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം കേരളത്തിന്റെ ടൂറിസം മേഖലയിൽ ടൂറിസം വകുപ്പ് നടപ്പാക്കിയ രണ്ട് പ്രധാനപ്പെട്ട ക്യാമ്പയിനുകൾക്കും ഈ മേളയിൽ അതിൻ്റെതായ പുരസ്കാരങ്ങൾ ലഭിക്കുകയുണ്ടായി. ഇപ്പോൾ ഈ വിവരങ്ങളെല്ലാം പങ്കുവച്ചുകൊണ്ട് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് കേരളത്തിന്റെ ടൂറിസം വകുപ്പ് മന്ത്രി കൂടിയായ PA Mohammed Riyas ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. ആ കുറിപ്പിൽ കൂടുതൽ വിശദാംശങ്ങളുണ്ട്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: ഒരു സന്തോഷ വിവരം പങ്കുവയ്ക്കട്ടെ. KERALA TOURISM വീണ്ടും ലോകത്തിന്റെ നെറുകയിൽ തിളങ്ങുന്ന നേട്ടം കരസ്ഥമാക്കിയിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ടൂറിസം വ്യാപാര മേളയായി അറിയപ്പെടുന്ന ബെർലിൻ ITBയിൽ ടൂറിസം മേഖലയിലെ ഓസ്കാർ എന്നറിയപ്പെടുന്ന the golden city gate award 2025 കേരളത്തിന് ലഭിച്ചിരിക്കുന്നത്. TourismMarketing രംഗത്ത് ലോകത്തെ വിവിധ രാജ്യങ്ങൾ മേളയിൽ അവതരിപ്പിച്ച പ്രോജക്റ്റുകളിൽ നിന്നാണ് Kerala ടൂറിസത്തിന് അവാർഡിന് അർഹമായത്. KERALA TOURISM വിജയകരമായി നടപ്പാക്കിയ കം ടുഗദർ ഇൻ കേരളയ്ക്ക് നൂതനമായ മാർക്കറ്റിംഗ് ക്യാമ്പയിനുള്ള സിൽവർ അവാർഡും destinationwedding പദ്ധതിയുടെ ഭാഗമായി തയ്യാറാക്കിയ Shubhamangalyam ക്യാമ്പയിന് എക്സലന്റ് അവാർഡുമാണ് ലഭിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ വികസന നേട്ടങ്ങൾ അല്ലെങ്കിൽ കേരളത്തിന്റെ അഭിമാന നേട്ടങ്ങൾ ഈ വർഷവും തുടരുകയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ വർഷം ഈ നേട്ടങ്ങൾക്കെല്ലാം കാരണമായ ചില അംഗീകാരങ്ങൾ കേരളത്തിന് ദേശീയ തലത്തിൽ ലഭിച്ചിരുന്നു. അതിലൊന്ന് തീരദേശ ശുചിത്വ സൂചികയിൽ രാജ്യത്ത് കേരളം ഒന്നാമതെത്തിയതായിരുന്നു. മുൻപും കേരളം തന്നെയായിരുന്നു ആ സൂചികയിൽ ഒന്നാമതുണ്ടായിരുന്നത്. ആ സ്ഥാനം കേരളം കഴിഞ്ഞ വർഷവും തുടർന്നു പോയി. ഇത് ടൂറിസം മേഖലയിൽ വലിയ സ്വാധീനമുണ്ടാക്കുന്ന ഒരു ഘടകമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം ഭക്ഷ്യസുരക്ഷാ സൂചികയിലും രാജ്യത്ത് ഒന്നാമത് നിൽക്കുന്ന സംസ്ഥാനം കഴിഞ്ഞ വർഷത്തെ കണക്കു പ്രകാരം നമ്മുടെ സ്വന്തം കേരളമാണ്. ആ കേരളത്തിനെതിരെയാണ്, ആ കേരളത്തിലെ സർക്കാരിനെതിരെയാണ് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളും പ്രതിപക്ഷവും ഒറ്റക്കെട്ടായി കുപ്രചരണങ്ങളുടെ ഒരു കെട്ടഴിച്ചു വിടുന്നത്. എത്ര തന്നെ മാധ്യമങ്ങളും ഈ പ്രതിപക്ഷവും ഇത് മൂടിവെക്കാൻ ശ്രമിച്ചാലും ഈ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം കഴിഞ്ഞ വർഷത്തെ കണക്കുകൾ പ്രകാരം രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയ സംസ്ഥാനം അത് കേരളമാണ്. ഏറ്റവും മികച്ച വിദ്യാഭ്യാസ മേഖല നിലനിൽക്കുന്നത് കേരളത്തിലാണെന്ന് നീതി ആയോഗ് അംഗീകരിക്കുന്നു. ഈ നേട്ടങ്ങളൊക്കെ തന്നെ കേരളത്തിലെ സർക്കാരിന് കൂടി അവകാശപ്പെട്ടതാണെന്ന് അംഗീകരിക്കാൻ കേരളത്തിലെ മാധ്യമങ്ങൾ ഒരു ഘട്ടത്തിലും തയ്യാറായിട്ടില്ല. ഇന്ന് ഈ ടൂറിസം മേഖല ഇത്ര വലിയൊരു നേട്ടം സ്വന്തമാക്കിയിട്ടും ഏഷ്യാനെറ്റ് ഓൺലൈൻ്റെ ഒരു കോണിൽ വന്ന, അതിൻ്റെ വെബ്സൈറ്റിൻ്റെ ഒരു കോണിൽ വന്ന ഒരു വാർത്ത എന്നത് ഒഴിച്ചു നിർത്തിയ മറ്റൊരു മുഖ്യധാരാ മാധ്യമത്തിലും അർഹിക്കുന്ന പ്രാധാന്യത്തോടെ ഈ വാർത്ത കടന്നു വന്നിട്ടില്ല. എന്നാൽ കേരളത്തിലെ സർക്കാരിനെതിരെ ഏതെങ്കിലും ഒരു വ്യാജ പ്രസ് റിലീസ് പുറത്തിറങ്ങിയിരുന്നെങ്കിൽ ഈ മാധ്യമങ്ങൾ ദിവസങ്ങളോളം ആ വാർത്ത ആഘോഷിച്ചേനെ. എന്തായാലും കേരളം വീണ്ടും ഒരു അന്താരാഷ്ട്ര നേട്ടം ടൂറിസം മേഖലയിൽ സ്വന്തമാക്കിയിരിക്കുകയാണ്. ടൂറിസം മേഖലയിലെ ഓസ്കാർ എന്നറിയപ്പെടുന്ന the golden city gate award 2025 നമ്മുടെ സ്വന്തം കേരളം സ്വന്തമാക്കിയിരിക്കുകയാണ്.